ഇന്നത്തെ ഒരു പത്രം കൊടുത്ത വാർത്തയാണ്. ഇതില് C A A Pinarayi page എട്ട് നോക്കൂ നോക്കൂ എന്ന് സതീശൻ. അപ്പോൾ പ്രകടന പത്രിക ആരോപണത്തിനുള്ള മറുപടിയാണെന്നാണ്. ഞാൻ ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു, അതിനുള്ള മറുപടിയാണ്. സതീശനും മലയാള മനോരമയെ പരസ്പരം വിശ്വസിക്കുന്നവരാണ്. പക്ഷേ മലയാള മനോരമ ഇതിൽ വലിയ കളിയിലാണ് പെട്ടത് എന്നതാണ് വസ്തുത. അതാണ് നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടത്. ഇവിടെ അവരുടെ പ്രകടന പത്രികയുടെ കോപ്പിയാണിത്, ഇവരിറക്കിയ പ്രകടന പത്രികയുടെ.
മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ ഉയർത്തിക്കാട്ടിയ മലയാള മനോരമയുടെ പത്രമുണ്ട്. ആ പത്രം ഇന്നത്തെ മലയാള മനോരമ പത്രമാണ്. ഇന്നത്തെ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒൻപതിലെ മലയാള മനോരമ ദിനപത്രം. പത്രത്തിന്റെ ഏഴാം പേജിലാണ് pinarayi vijayan ഉയർത്തിക്കാട്ടിയ വാർത്ത വന്നിരിക്കുന്നത്. വാർത്തയുടെ തലക്കെട്ട്: പ്രകടന പത്രിക ആരോപണത്തിന് congress മറുപടി, C A A Pinarayi page എട്ട് നോക്കൂവെന്ന് സതീശൻ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. അഞ്ച് കോളത്തിൽ കൊടുത്ത വാർത്തയാണ്, അഞ്ച് കോളം തലക്കെട്ടാണ് വാർത്ത. അതിനുശേഷം പറയുന്നു, റദ്ദാക്കുമെന്ന് രാഹുൽ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ടെന്ന് രമേശ് Chennithala. ഈ രണ്ടുപേരും പങ്കെടുത്ത തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്ന ഒരു ചടങ്ങിൽ, ചടങ്ങ് മറ്റൊന്നുമല്ല, പ്രകടന പത്രികയെക്കുറിച്ചുള്ള ഒരു തുറന്ന സംവാദം എന്ന പേരിൽ കെ പി സി സിയുടെ പ്രചാരണ വിഭാഗം സംഘടിപ്പിച്ച പരിപാടിയാണ്. ആ പരിപാടിയിലാണ് വി ഡി സതീശനും രമേശ് Chennithala യും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇനി വാർത്ത എന്താണെന്ന് നോക്കൂ. വാർത്ത രണ്ട് കോളമേ ഉള്ളൂ. രണ്ട് കോളം വാർത്തയ്ക്കാണ് അഞ്ച് കോളം തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. രണ്ട് കോളം വാർത്ത ഇങ്ങനെയാണ്: കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതി സി എ എ കുറിച്ച് പറയുന്നുണ്ടോ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് സംശയമുണ്ടെങ്കിൽ എട്ടാമത്തെ പേജ് നോക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. ഭരണഘടനയുടെ അനുച്ഛേദം പതിനാലിന് വിരുദ്ധമായി BJP സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്ന് പ്രകടന പത്രികയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും പൗരത്വ നിയമ ഭേദഗതിയും അതിലുൾപ്പെടുന്നതാണെന്നും സതീശൻ പറഞ്ഞു. congress പ്രകടന പത്രിക സംബന്ധിച്ച് കെ പി സി സി സംഘടിപ്പിച്ച ചർച്ച ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. congress അധികാരത്തിലെത്തിയാൽ ആദ്യമെടുക്കുന്ന തീരുമാനങ്ങളിൽ ഒന്ന് പൗരത്വ നിയമ ഭേദഗതി റദ്ദാക്കുന്നതായിരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിനകത്തും പുറത്തും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് അധ്യക്ഷനായ രമേശ് Chennithala യും വ്യക്തമാക്കി. ഇതാണ് വാർത്ത. വാർത്തയിൽ പറയുന്ന ആദ്യ ഭാഗത്ത് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതിങ്ങനെയാണ്: ഭരണഘടനയുടെ അനുച്ഛേദം പതിനാലിന് വിരുദ്ധമായി BJP സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്ന് പ്രകടന പത്രികയിൽ വ്യക്തമായും പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എവിടെ പറഞ്ഞു എന്ന് അറിയില്ല. ഇതാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എട്ടാം പേജ് നോക്കാനാണല്ലോ. എട്ടാം പേജിൽ എന്താണ് ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ റദ്ദാക്കുന്നതിനെക്കുറിച്ച് പ്രകടന പത്രിക പറഞ്ഞത് എന്നല്ലേ? അത് കൃത്യമായി നമ്മുടെ മുന്നിലുണ്ട്. എട്ടാം പേജ് എടുത്തു നോക്കൂ. എട്ടാം പേജിൽ പറയുന്നത് ഇങ്ങനെയാണ്: We will respect and uphold the fundamental rights to practice one's faith and the rights guaranteed to religious minorities under Articles fifteen, sixteen, twenty-five, twenty-six, twenty-eight, twenty-nine and thirty of the Constitution എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനഞ്ച്, പതിനാറ്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് എന്നിവ പ്രകാരം മതന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങളെയും വിശ്വാസങ്ങൾ പാലിക്കാനുള്ള മൗലികാവകാശത്തെയും മാനിക്കുകയും ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുമെന്ന് ഇതാണ് കൃത്യമായും പ്രകടന പത്രികയിൽ പറയുന്നത്. ഇത് ഇതിലെവിടെയാണ് പതിനാലിനെ കുറിച്ച് പറയുന്നത്? ഈ വാർത്തയിൽ പറയുന്നത് നോക്കൂ. അനുച്ഛേദം, ഭരണഘടനയുടെ അനുച്ഛേദം പതിനാലിന് വിരുദ്ധമായി BJP സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അനുച്ഛേദം പതിനാലിന് വിരുദ്ധമായി BJP സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നില്ല എന്നർത്ഥം. പറയുന്നത് ഏതൊക്കെ വകുപ്പുകൾക്ക് വിരുദ്ധമായതാണ്? പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് ഈ വകുപ്പുകളെക്കുറിച്ച്, ഈ ആർട്ടിക്കിളുകളെക്കുറിച്ച് മാത്രമാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. എവിടെ പതിനാല് എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ഇനിയിപ്പോൾ രമേശ് Chennithala പറഞ്ഞ കാര്യമുണ്ട്, അതും ഈ പത്രത്തിൽ പറയുന്നുണ്ട്. പാർലമെന്റിന് അകത്തും പുറത്തും ഇത്തരം പ്രസ്താവന രാഹുൽ ഗാന്ധി നടത്തിയിട്ടുണ്ട്. എന്താണ്? പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന്. എപ്പോൾ? ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് രമേശ് Chennithala പറഞ്ഞത്. എവിടെ? പാർലമെന്റിന് അകത്തും പുറത്തും പറഞ്ഞിട്ടുണ്ട് എന്ന്. പാർലമെന്റിനകത്ത് പറഞ്ഞത് ഞങ്ങൾ എവിടെയും കേട്ടിട്ടില്ല, ഒരു വാർത്തയും അത് സംബന്ധിച്ച് വന്നിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. അദ്ദേഹം പാർലമെന്റിനകത്ത് അത് പറഞ്ഞിട്ടേയില്ല, പക്ഷേ പാർലമെന്റിന് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. ഉള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ. പാർലമെന്റിന് പുറത്ത് പറഞ്ഞിട്ടുണ്ട്, അത് അസമിൽ വെച്ചാണ്. അസമിൽ എന്താണ് പൗരത്വ ഭേദഗതി നിയമം? അവിടെ എൻ ആർ സി നടപ്പാക്കിയപ്പോൾ പതിനാറ് ലക്ഷം പേരെയാണ് പുറത്താക്കിയത്. പതിനാറ് ലക്ഷം പേര് പൗരത്വത്തിൽ നിന്ന് പുറത്തു പോയത് പതിനാറ് ലക്ഷം പേരെയാണ്. ആ പതിനാറ് ലക്ഷം പേരെയും അതിൽ ആരൊക്കെയുണ്ട്? എല്ലാ മതത്തിൽപ്പെട്ടവരുമുണ്ട്. എന്താണ് അസമിൽ ഉയർന്നു വന്ന മുദ്രാവാക്യം? ഇന്ത്യക്ക് പുറത്തു നിന്ന് ആരും തന്നെ പൗരത്വത്തിലേക്ക് വരരുത് എന്നാണ്. ഈ പൗരത്വ നിയമ ഭേദഗതി അനുസരിച്ച് എന്താണ്? ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ലാത്ത അതാണ് മുസ്ലിം സമുദായത്തിൽ പെട്ടവരല്ലാത്തവർക്ക് പൗരത്വം നൽകും എന്നാണ്. മുസ്ലിം സമുദായത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്ന് വെച്ചാൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി മതം പൗരത്വത്തിന് പരിഗണിക്കുന്ന അവസ്ഥ വരുന്നു. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ പറയുന്നു ഇതിപ്പോ മറ്റ് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നവർക്ക് അഭയാർത്ഥികൾക്ക് മാത്രമാണ് എന്ന്. ഇനിയിപ്പോൾ നാളെ അത് ഇന്ത്യയിലും കൂടി ബാധകമാക്കി കൂടായിക എന്നില്ല. കാരണം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായാണ് പൗരത്വം നിർണ്ണയിക്കാൻ മതം കടന്നു വരുന്നത് എന്നതാണ് പ്രശ്നം. അതാണ് സി എ എ. അതുകൊണ്ടാണ് അതിനെ എതിർക്കാൻ, പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കാൻ പുരോഗമനവാദികളും മതേതരത്വ വിശ്വാസികളും രംഗത്ത് വരുന്നത്. എന്നാൽ അസമിൽ കാര്യങ്ങൾ നേരെ മറിച്ചാണ്. അവിടെ ഈ പതിനാറ് ലക്ഷം എൻ ആർ സി നടപ്പാക്കിയപ്പോൾ പൗരത്വം നഷ്ടപ്പെടുമെന്ന് കണക്കാക്കിയ പതിനാറ് ലക്ഷം പേർക്കും അതിലെല്ലാ മതക്കാരുമുണ്ട്, അവർക്കാർക്കും പൗരത്വം കൊടുക്കരുത്, അവരെയൊക്കെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് അവിടെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അതിനുവേണ്ടിയാണ് അവിടെ സമരം നടക്കുന്നത്. അങ്ങനെയുള്ള സമരം നടക്കുന്ന സംസ്ഥാനത്ത് പോയിട്ടാണ് പറയുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധി പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കും എന്ന്. അവിടെ അത് പറയണം, അത് അവരുടെ ആവശ്യമാണ്, ആവശ്യത്തോടൊപ്പം നിൽക്കുന്നു. എന്നാൽ നേരെ തിരിച്ച് kerala ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വന്ന് ഇതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നതാണ് പറയുന്നത്, എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യം. ആ രാഷ്ട്രീയ ചോദ്യം തന്നെയാണ് മുഖ്യമന്ത്രി ഇന്ന് ഉയർത്തിയത്. അത് മലയാള മനോരമയുടെ വാർത്ത ഉയർത്തിപ്പിടിച്ചാണ്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസംഗത്തെ, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളെ ഉയർത്തിപ്പിടിച്ചാണ്. ഇവർ രണ്ടു പേരും കൂടി ചേർന്നാണോ ഇത്തരം നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്, ജനങ്ങളെ പറ്റിക്കാൻ, അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് മുഖ്യമന്ത്രി. മലയാള മനോരമ എവിടെ നിൽക്കുന്നു എന്ന കാര്യവും കൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. congress ഇന് വേണ്ടി, യു ഡി എഫിന് വേണ്ടി നിൽക്കുന്ന kerala ത്തിലെ ഏറ്റവും പ്രമുഖ പത്രങ്ങളിൽ ഒന്നാണ് മലയാള മനോരമ. മലയാള മനോരമ തന്നെ അത് പണ്ടേ വ്യക്തമാക്കിയതുമാണ്. അതുകൊണ്ട് രണ്ടുപേരും കൂടി ഒന്നിച്ചിറങ്ങിയിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണോ എന്ന ചോദ്യവും മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. ആ ചോദ്യവും കൂടി നമുക്ക് കേൾക്കാം.
ഇവിടെ പേജ് മുപ്പത്തിമൂന്നില് ജി എസ് ടി നിയമങ്ങൾ മാറ്റുമെന്ന് പറയുന്നുണ്ട്. ആവട്ടെ, നല്ലതാണ്, അതിനൊന്നും ഞങ്ങളെതിരല്ല. ഇപ്പോൾ National Capital Territory and Act പുനഃപരിശോധിക്കും എന്ന് പേജ് മുപ്പത്തി ആറിൽ പറയുന്നുണ്ട്. ഇത്രയെല്ലാം ആക്ടുകളെ കുറിച്ച് പറയുമ്പോൾ എന്തേ ഈ പറയുന്ന പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ഒന്നും ഇതിനകത്ത് പരാമർശിക്കാതിരുന്നത്? അപ്പോ നേരത്തെ പറഞ്ഞ ഭാഗം അത് ശരിയല്ല എന്നാണ് നമ്മൾ കാണേണ്ടത്. മറ്റ് നിയമങ്ങളുടെ പേര് പറഞ്ഞു, അതുകൊണ്ട് ഇതുകൂടിയുണ്ട് എന്ന നില വരില്ല. ഇത് മനഃപൂർവ്വം മാറ്റി നിർത്തിയതാണ്. ആ മാറ്റി നിർത്തത്തക്ക ഒരു മനസ്സെങ്ങനെ congress ഇന് വന്നു? congress പ്രതികരിച്ചിട്ടില്ല. congress പ്രസിഡന്റിനോട് ചോദിച്ചപ്പോ സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു നിങ്ങൾ ചോദിച്ചത്. അപ്പൊ രാത്രി ആലോചിക്കട്ടെ എന്നിട്ട് പറയാന്നാണ് മാധ്യമ പ്രവർത്തകരോട് മറുപടി പറയുന്നത്. ഇപ്പോ പ്രകടന പത്രികയിലുമില്ല. ഇതാണ് ഉയർത്തിയ വിമർശനം. ആ വിമർശനം ശരിയാണെന്ന് അംഗീകരിക്കുന്നതാണ് ഈ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം പറയാൻ പ്രതിപക്ഷ നേതാവ് നിർബന്ധമായതിലൂടെ കാണുന്നത്. മറ്റൊന്നും പറയാനില്ല എന്നാണ്. അത് മനോരമ ബഹുമാനപ്പെട്ട സതീശൻ പറഞ്ഞത് തെറ്റിദ്ധരിച്ച് മനോരമ കൊടുത്തതാണോ, ഇനി രണ്ടാളും കൂടി ആലോചിച്ച് തന്നെ ഇങ്ങനെ ഒരു കാര്യം ഇരിക്കട്ടെ എന്ന് വെച്ച് വലിയ പ്രാധാന്യത്തോടെ കൊടുത്തതാണോ എന്നെനിക്കറിയില്ല. ഏതായാലും ജനങ്ങളെ ഈ തരത്തിൽ കബളിപ്പിക്കേണ്ടതില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതാണല്ലോ നല്ലത്. അതാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.